ഇന്നൊരു ക്ലീനിങ് ഡേ ആണ്. പക്ഷെ ക്ലീൻ ചെയ്യുന്നത് മൊത്തം അജയാണ്, ഞാനല്ല. കാരണം ഇന്ന് ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നത് ഞങ്ങളുടെ സ്റ്റുഡിയോ റൂമാണ്. ദേ ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ സ്റ്റുഡിയോ റൂം. നമ്മുടെ വീടിന്റെ താഴത്തെ ഫ്ലോറാണ് നമ്മൾ സ്റ്റുഡിയോ റൂമായിട്ട് യൂസ് ചെയ്യുന്നത്. വീക്ക്ലി വൺസ് ഇവിടെ ഒരു ഡീപ്പ് ക്ലീനിങ് എന്തായാലും ഉണ്ടാകും. റൂമിലേക്ക് കയറിയപ്പോ തന്നെ ബോ ഇതാരാ എന്നെ പോലെ ഒരു മസിൽമാൻ ഇവിടെ കിടക്കുന്നത്. കുറച്ചു പേരെല്ലാം എന്റെ വീഡിയോ കണ്ടിട്ട് ഈ ഓഫീസ് ചെയർ എവിടുന്നാ വാങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്യാവേ. ഇവിടെ കാണുന്ന ഈ കുട്ടി ഡെക്കോർ എല്ലാം നമ്മൾ ഹോം സെന്ററിൽ നിന്നും ഓൺലൈനിലായിട്ടൊക്കെ പർച്ചേസ് ചെയ്തതാണ്. ബോ ആൻഡ് ആരോ വല്ലപ്പോഴും മാത്രമേ ഈ റൂമിലേക്ക് വരാറുള്ളൂ. പക്ഷെ റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ദേ ഇവിടെ കിടന്നുറങ്ങും. അവർക്ക് ഈ ഫ്ലോർ മാറ്റിൽ കിടന്നുറങ്ങാൻ ഒത്തിരി ഇഷ്ടമാണ്. Ajay എന്ത് ചെയ്യുവാണെങ്കിലും ആരോ ദേ ഇതുപോലെ വന്നിങ്ങനെ നോക്കി നിൽക്കും. ബോബുവിന് ഈ ഹൾക്കിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഹൾക്കിന്റെ അടുത്ത് തന്നെ കിടക്കുന്നത്. ഇവിടെയുള്ള അധിക സാധനങ്ങളും Ajay വാങ്ങിയത് തന്നെയാണ്. അവൻ ഇതുപോലെയുള്ള ഹോം ഡെക്കോർ സാധനങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഇത് നമ്മുടെ ഒരു ചെറിയ സ്റ്റുഡിയോ റൂമാണ്. ഫ്യൂച്ചറിൽ അജയ്ക്ക് ഇത് അവന്റെ ഗെയിമിംഗ് റൂം ആക്കണം എന്നാണ് പ്ലാന്. ക്ലീനിങ് എല്ലാം ആയതുകൊണ്ട് ഇന്ന് കുക്കിംഗ് ഒന്നും നടന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നൈറ്റ് ഒരു ഡേറ്റിന് പോവാന്ന് വിചാരിച്ചു. ബാംഗ്ലൂരുള്ള സ്ട്രീറ്റ് ഫിഫ്റ്റീൻ ട്വന്റി ടൂലാണ് ഞങ്ങൾ പോയത്. ഇവിടെ ബ്രിക്ക് ഓവനിൽ വീഗൻ പിസ്സ കിട്ടും. Ajay പിസ്സയും ഞാൻ ചിക്കൻ വിങ്സും ആണ് ഓർഡർ ചെയ്തത്. ഫുഡ് കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് അത് പറഞ്ഞറിയിക്കാനേ പറ്റില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ എൻജോയ് ചെയ്യുന്ന കാര്യം ഇങ്ങനെ ഒന്നിച്ചു പോയി ഫുഡ് കഴിക്കുന്നതാണ്. ബാംഗ്ലൂരത്തെ ക്ലൈമറ്റ് എന്റെ പൊന്നെ, ഞാനിപ്പോ തണുത്തൊരു പരിവാവും. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.